സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഉച്ചഭക്ഷണം മെനുവിൽ ഒരുക്കിയ ചിക്കൻ ഫ്രൈഡ് റൈസ് വിളമ്പി ഉത്സവാന്തരീക്ഷം പകർന്നിരിക്കുകയാണ് ചുഴലി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. മുട്ടയും പാലും ചിക്കനുമൊക്കെ ലഭിക്കാറുണ്ടെങ്കിലും ചിക്കൻ ഫ്രൈഡ് റൈസ് വ്യത്യസ്ത അനുഭവമാണ് കുട്ടികളിൽ സൃഷ്ടിച്ചത്.
സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെ 1 മുതൽ 8 വരെയുള്ള ക്ലാസുകളിലെ പുതുക്കിയ ഉച്ചഭക്ഷണ മെനു ഇന്നു മുതൽ നിലവിൽ വന്നു. കുട്ടികളിൽ ശരിയായ പോഷണത്തിൻ്റെ കുറവ് മൂലം 39% വിളർച്ചയും 38% അമിതവണ്ണവും കാണുന്നു എന്ന കണ്ടെത്തലിനെ തുടർന്നാണ് പുതിയ വിഭവങ്ങൾ സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം vegetable biryani, tomato rice, coconut rice എന്നിവയിൽ എന്തെങ്കിലും ഒന്ന് വേണമെന്നാണ് സർക്കാർ നിർദ്ദേശം. ചെങ്ങളായി പഞ്ചായത്തിലെ ചുഴലി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്നത്തെ ഉച്ചഭക്ഷണം ചിക്കൻ ഫ്രൈഡ് റൈസ് ആയിരുന്നു. സംഗതി ഗംഭീരം. പാചകപ്പുരയിൽ സഹായത്തിനായി PTA അംഗങ്ങളും മാതൃസമിതിയും. ആകപ്പാടെ ഒരു കല്യാണ വീടിൻ്റെ പ്രതീതിയാണ് സ്കൂൾ പാചകപ്പുരയ്ക്ക്. ആഴ്ചയിൽ ചിക്കൻ കറിയും മറ്റും ഉണ്ടെങ്കിലും ചിക്കൻ ഫ്രൈഡ് റൈസ് തികച്ചും വ്യത്യസ്തമായി.
പുതിയ മെനു ആണ്. കുട്ടികൾക്ക് ഫ്രൈഡ് റൈസ് കൊടുക്കണമെന്നില്ലേ, ഞാൻ അതിനായിട്ട് വന്നതായിരുന്നു. അതെ അതെ. ആ, സ്കൂളിൽ ഇടയ്ക്ക് വരും. എന്തെങ്കിലും സ്പെഷ്യൽ പരിപാടി ഉണ്ടെങ്കിൽ നല്ല പരിപാടി അല്ലേ, കുട്ടികൾക്ക് ഒരു പോഷകം, ഒരു വെറൈറ്റി ഫുഡ് ഇടയ്ക്ക്. നമ്മൾ ആഴ്ചക്ക് മാസത്തിൽ ചിക്കൻ കറിയെല്ലാം കൊടുക്കില്ലേ.
പണി അധികമുണ്ടെങ്കിലും പാചകത്തൊഴിലാളികൾക്ക് ജോലിഭാരം ഒരു വിഷയമല്ല. സഹായത്തിനായി എല്ലാവരും കൂടെയുണ്ട്.
ഞങ്ങൾ 2 വർഷമായി പാചകം തുടങ്ങിയിട്ട്. കുട്ടികൾ എല്ലാവരും നല്ല സഹകരണമാണ്. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ മാതൃസമിതിയായാലും അധ്യാപകരായാലും എല്ലാവരും നല്ല സഹകരണമുണ്ട്. കുറച്ച് പണിയധികമുണ്ട്, ഞങ്ങൾ 2 പേര് മാത്രമായതുകൊണ്ട്. എന്നാലും ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നുണ്ട്.
പാലും മുട്ടയും ഒക്കെ ഉണ്ടെങ്കിലും ദിവസവുമുള്ള സാമ്പാറും പുളിശ്ശേരിയിൽ നിന്നും ഫ്രൈഡ് റൈസിലേക്കുള്ള മാറ്റം, വിദ്യാഭ്യാസ മന്ത്രിയുടെ പുതുക്കിയ മെനു അടിപൊളി എന്നാണ് കുട്ടികളുടെയും അഭിപ്രായം.
ഇന്നത്തെ ഫുഡ് അടിപൊളിയായിരുന്നു. നമ്മളെ വിദ്യാഭ്യാസ മന്ത്രി ഭക്ഷണം ഈ മെനു ആക്കുന്നതിന് മുമ്പേ ഇവിടെ ചിക്കൻ കറി അതെല്ലാം ആക്കലുണ്ടായിരുന്നു. ഇന്നത്തെ ഭക്ഷണം സൂപ്പറായിരുന്നു. ഫ്രൈഡ് റൈസ് ആയതുകൊണ്ട് കൂടുതൽ എല്ലാവരും തിക്കും തിരക്കാക്കി.
ഇന്നത്തെ ഭക്ഷണം നല്ല സൂപ്പറാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് സാധനം. നല്ല എല്ലാ ദിവസവും ചോറെല്ലാം കിട്ടല്. ഇത് നല്ല ഭക്ഷണമാണ്. ഇത്ര പോരെ? നല്ല ഇഷ്ടപ്പെട്ടിന്.
നല്ല ഭക്ഷണമാണ്. എല്ലാ ദിവസവും സാമ്പാറും ചോറെല്ലാം കിട്ടല്. നല്ല ഭക്ഷണം. എല്ലാ ദിവസവും മുട്ട ഇതെല്ലായിരുന്നു. മുട്ടയും സാമ്പാറും അങ്ങനത്തെ കുറെ എല്ലാം. ഇത് സൂപ്പർ. ആ, സൂപ്പറാ.
സ്കൂൾ മെനു ശാസ്ത്രീയമായി പരിശോധിക്കുന്നതിനും പരിഷ്കരിക്കുന്നതിനും നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിലാണ് ഈ രുചി വൈവിധ്യം. ഉത്സവാന്തരീക്ഷത്തിൽ തന്നെ വരും ദിവസങ്ങളിലും വ്യത്യസ്ത ഭക്ഷണങ്ങൾ ഒരുക്കുമെന്ന് സ്കൂൾ അധ്യാപകരും പറയുന്നു. അതിനായി ചുഴലി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പച്ചക്കറി കൃഷിയും ആരംഭിച്ചിട്ടുണ്ട്.
പൊതു വിദ്യാഭ്യാസ വകുപ്പ് ഏർപ്പെടുത്തിയ പുതിയ മെസ്സിന്റെ ആരംഭമാണ് ഇന്നിവിടെ ചുഴലിയിൽ തുടക്കം കുറിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട PTA പ്രസിഡന്റെയും അതുപോലെ മാതൃസമിതിയുടെയൊക്കെ അകമഴിഞ്ഞ പിന്തുണയോടെ വളരെ നല്ല രുചികരമായ ഒരു ഭക്ഷണം, പോഷകസമൃദ്ധമായ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് നമുക്കിന്ന് കൊടുക്കാൻ പറ്റി. കൂട്ടത്തിൽ നോൺ വെജ് വേണ്ടുന്നവർക്ക് ചിക്കൻ ഫ്രൈഡ് റൈസുമാണ് ഇന്ന് നൽകിയിട്ടുള്ളത്. എല്ലാ കുട്ടികൾക്കും രുചികരമായ ഭക്ഷണം ലഭിച്ചതിൻ്റെ ഒരു സന്തോഷം അവരുടെ മുഖത്ത് കാണാം. നല്ലൊരു ഉത്സവാന്തരീക്ഷമാണിത്. ഇനി വരും ദിവസങ്ങളിലും വ്യത്യസ്തമായ ഭക്ഷണ മെനുവുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. അതിൻ്റെ ഭാഗമായിട്ട് സ്കൂളിൽ പച്ചക്കറി തോട്ടത്തിൻ്റെ നിർമ്മാണമൊക്കെ നടന്നു വരുന്നു.
വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഈ പുതിയ മെനുവിന് മുമ്പായി തന്നെ വേറിട്ട ഭക്ഷണ മെനു ചുഴലി സ്കൂളിൽ നടപ്പിലാക്കിയിരുന്നതായും PTA ഭാരവാഹി പറഞ്ഞു.
അധ്യാപകർക്കും സ്കൂളിലും ആവശ്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നമ്മുടെ ചുഴലി സ്കൂളിലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ ഇന്ന് ഓഗസ്റ്റ് മാസം 1-ാം തീയതി തന്നെ ഭക്ഷണത്തിന്റെ മാറ്റം വരുത്തിക്കൊണ്ട് രുചികരമായ ഭക്ഷണം കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ഞങ്ങളെ വിദ്യാഭ്യാസ വകുപ്പ് കേരളത്തിനകത്ത് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുന്നതിന് മുമ്പ് തന്നെ ചുഴലി സ്കൂളിനകത്ത് ഒരു മാസത്തിൽ ഒരു ദിവസം ചിക്കൻ കറിയും അതുപോലെ തന്നെ ഒരു ദിവസം മുട്ട ബിരിയാണി, മറ്റൊരു ദിവസം വെജിറ്റബിൾ ബിരിയാണി, ഇങ്ങനെ ഈ രീതിയിലുള്ള ഒരു ഭക്ഷണ ക്രമം നമ്മുടെ ചുഴലി സ്കൂളിനകത്ത് ഇതിനു മുമ്പ് തന്നെ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതിന് നമ്മുടെ ടീച്ചേഴ്സിന്റെയും മദർ PTA-ന്റെയും അതുപോലെ തന്നെ PTA-ന്റെയും എല്ലാവരുടെയും പിന്തുണയും സഹായവും ഉണ്ടാവലുണ്ട്. ഇന്നും അതന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. രാവിലെ മുതൽ തന്നെ PTA നമ്മുടെ ഉച്ചഭക്ഷണം പാകം ചെയ്യുന്ന ആളുകളെ സഹായിക്കാൻ വേണ്ടി മദർ PTA-ന്റെ ആളുകളൊക്കെ തന്നെ സജീവമായിട്ടുള്ള സാന്നിധ്യവും ഇടപെടലൊക്കെ അവരെ ഭാഗത്തുണ്ട്. ആ രീതിയിൽ ഇത്തരത്തിലുള്ളൊരു ഭക്ഷണക്രമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചുഴലി സ്കൂളിൽ മുന്നോട്ട് പോകുമ്പോൾ കുട്ടികൾക്ക് നല്ല സന്തോഷമാണ്. എല്ലാവരും അവരുടെ മുഖത്തുള്ള പുഞ്ചിരി നമ്മൾ കാണുമ്പോൾ നമുക്കും ഏറെ അതിന് സന്തോഷമുണ്ട് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാറുള്ളത്.
മാതൃസമിതി അംഗങ്ങളാണ്. പിന്നെ നല്ല രീതിയിലുള്ള ഭക്ഷണമാണ് ഇപ്പോൾ കൊടുക്കുന്നത്. മാസത്തിൽ ചിക്കൻ കറി, മുട്ടക്കറി, ഇപ്പോൾ ഇതാ ഫ്രൈഡ് റൈസും. കുട്ടികൾക്കെല്ലാവർക്കും നല്ല സന്തോഷമാണ് നല്ല രീതിയിലുള്ള ഭക്ഷണം കിട്ടുന്നതുകൊണ്ട്.
ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തുന്ന സ്കൂൾ പാചകപ്പുരയിലെ സ്വാദിഷ്ട വിഭവങ്ങളിൽ കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ഏറെ തൃപ്തരാണ് എന്നാണ് ചുഴലി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഈ വേറിട്ട കാഴ്ചകൾ സൂചിപ്പിക്കുന്നത്.